സിനിമയിൽ വികാരങ്ങളെ രൂപപ്പെടുത്തുന്നതിനും പിരിമുറുക്കം സൃഷ്ടിക്കുന്നതിനും ദൃശ്യാനുഭവം തരുന്നതിനും ശബ്ദം വലിയ പങ്കുവഹിക്കുന്നു. ആ ശബ്ദത്തെ നമ്മുടെ മുന്നിൽ എത്തിക്കുകയും ജീവൻ നൽകുകയും ചെയ്യുന്നത് സൗണ്ട് എഞ്ചിനീയറും. സംഭാഷണങ്ങൾ മുതൽ നിശബ്ദത വരെ കഥയ്ക്ക് മോടി കൊടുക്കുന്ന ശബ്ദത്തെ സംയോജിപ്പിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ വനിതാ സൗണ്ട് എഞ്ചിനീയറാണ് ഗായത്രി.
ഞാനൊരു 10ാം ക്ലാസ് തൊട്ട് ഡബ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാനൊരു സ്റ്റുഡിയോയിൽ ഡബ് ചെയ്യാൻ പോയപ്പോൾ, ഇവിടുത്തെ ഒരു പ്രമുഖ സ്റ്റുഡിയോ ആണ്, ഡബ് ചെയ്യാൻ പോയപ്പോൾ അവിടുത്തെ എഞ്ചിനീയർ എന്നോട് പറഞ്ഞു, തന്നെ കൊണ്ടൊന്നും ഡബ് ചെയ്യാൻ പറ്റില്ല, താൻ പോ, തൻ്റെ സൗണ്ടൊന്നും ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞു. അത് ആ സമയത്ത് സിനിമ ആഗ്രഹിച്ച് നിൽക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അത് ഞാൻ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് സൗണ്ട് എഞ്ചിനീയർ ആയിക്കൂടാ, ഒരു സൗണ്ട് എഞ്ചിനീയർ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർട്ടിസ്റ്റിനെ വളർത്താനും തളർത്താനും കഴിയുമെന്ന് മനസ്സിലായി. അപ്പം ഞാനെന്നാ പിന്നെ പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്നായി. അങ്ങനെയാണ് BA multimedia എടുത്തിട്ട് പിന്നെ അതിലൊരു സബ് കോഴ്സായിരുന്നു ഓഡിയോഗ്രഫി. അങ്ങനെ പ്രോ ടൂൾസ് പഠിച്ച് പിന്നെ നമുക്ക് കോളേജ് ടൈം കഴിഞ്ഞിട്ട് നമുക്ക് സബ് കോഴ്സുകൾ എടുത്ത് മെയിനായിട്ട് എടുത്ത് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. സോ കോളേജ് ടൈം കഴിഞ്ഞ് 4:30 to 6 Pro Tools പഠിച്ച് അങ്ങനെ സൗണ്ട് എഞ്ചിനീയറിങ്ങിലേക്ക് വന്നതാണ്. ഫിലിമിൽ ആക്ച്വലി 2017 തൊട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. സോ ആ സമയം തൊട്ടുണ്ടായിരുന്ന സിനിമകളിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമാണ് ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളും ഇപ്പം ഡയറക്ടേഴ്സ് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുന്ന സിനിമകളും. അപ്പം ആ ഒരു ജേർണി ശരിക്കും പറഞ്ഞാൽ ഭയങ്കര യുണീക്ക്, എനിക്ക് ഭയങ്കര ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ അറിയാം ഇത് കുറച്ച് പാടാണ്, നമ്മൾ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു ഫീൽഡാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്. എന്നാൽ പോലും നമുക്ക് വർക്ക് ചെയ്ത് ഓരോ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്ത് വരുമ്പോഴാണ് ഓരോ സിനിമയുടെ എന്താ പറയുക എക്സ്പീരിയൻസുകൾ വേറെ വേറെയാണ് നമുക്ക് കിട്ടുന്നത്. അത് ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്ന മൊമെൻ്റ് തന്നെയാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളാണെങ്കിലും നേരത്തെ ചെയ്ത സിനിമകളാണെങ്കിലും വല്ലാത്തൊരു ഡിഫറൻസ് ആണ് രണ്ടും ഉള്ളത്. അപ്പം അതനുസരിച്ച് നമുക്ക് എന്താ പറയുക എൻജിനീയറിങ് ചെയ്യാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാനിത് മെഗാ മീഡിയ ആയിരുന്ന സമയത്താണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് സൗത്ത് സ്റ്റുഡിയോസായി. ഇപ്പോൾ ലിസ്റ്റിൻ സാറാണ് ഇതിൻ്റെ ഓണർ. എനിക്ക് തോന്നുന്നു ഈ സ്റ്റുഡിയോയിലായതുകൊണ്ടായിരിക്കാം ഞാൻ ഈ ഒരു 8 വർഷം അല്ലെങ്കിൽ 7 വർഷത്തോളം കണ്ടിന്യൂസ് ഒരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നത്. കാരണം അത്രയും ഫ്രീഡമായിട്ട് എനിക്കിവിടെ എന്നെ വർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ട്. എനിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പോവാം, ഏത് സമയത്ത് വേണമെങ്കിലും വരാം. എനിക്ക് ഭയങ്കര സേഫ്റ്റിയാണ് ഇവിടെ. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഹാപ്പിയാണ് ഈ സ്റ്റുഡിയോയിൽ. ഈ ഒരു സ്റ്റുഡിയോയിലായതുകൊണ്ടാണ് ഈ 70 അല്ലെങ്കിൽ 80-ൽ കൂടുതൽ സിനിമകൾ എനിക്ക് ചെയ്യാൻ പറ്റിയത്.
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്തത് കാമുകി, ബിനുചേട്ടൻ്റെ മൂവിയായിരുന്നു കാമുകി. അതായിരുന്നു ഫസ്റ്റ് ഫിലിം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്നത്. അതിനുശേഷം ആട് 2, മാസ്റ്റർ പീസ്, കടുവ, ചാലക്കുടിക്കാരൻ ചങ്ങാതി, വിവേകാനന്ദൻ വൈറലാണ്, ഓൾമോസ്റ്റ് വരത്തൻ, അങ്ങനെ കുറേ അത്യാവശ്യം നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സ്ത്രീകൾ പൊതുവേ കുറവാണ്, പക്ഷെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി കുട്ടികളും നമ്മുടെ കോളേജുകളിൽ നിന്നും ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നും പഠിച്ചിറങ്ങുന്നുണ്ട് എന്നുള്ള ന്യൂസ് കിട്ടുന്നുണ്ടെങ്കിൽ പോലും സ്ത്രീകൾ പൊതുവേ ഈ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സേഫ് ആയിട്ടുള്ളൊരു പ്ലേസാണ് ഒരു സ്റ്റുഡിയോ എന്ന് പറയുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷനിൽ നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് ആദ്യം വരുന്നത് ഡബ്ബിങ്ങിനാണ്. ഇവിടെ ഭയങ്കര സേഫാണ്. നമുക്ക് ചുറ്റും നമുക്കറിയാവുന്നവരോ അല്ലെങ്കിൽ ഡയറക്ടേഴ്സൊക്കെ ആണെങ്കിലും ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്കധികം അലയണ്ട, അങ്ങനെ കുറേ ക്വാളിറ്റീസ് ഉണ്ട് നമുക്ക് സ്റ്റുഡിയോ. പക്ഷേ ഇവിടെ പൊതുവേ പെൺകുട്ടികൾ കുറവാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പഠിച്ചിറങ്ങുന്നുണ്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ. ഇപ്പം ഇവിടെ സിഫ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടക്കുന്നുണ്ട്. അവിടെയും സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കാൻ ആൾക്കാരുണ്ട്, പെൺകുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. പക്ഷേ അവരാരും ഇതൊരു ജോലിയായിട്ട് എടുത്ത് മുമ്പോട്ട് വരുന്നില്ല. അതെന്താണെന്നുള്ളത് എനിക്ക് ഞാൻ കുറേ അന്വേഷിച്ചു, പക്ഷേ എനിക്ക് ഉത്തരം കിട്ടുന്നില്ല അതെന്താണെന്നുള്ളത്. ചാലഞ്ചുകൾ തുടക്കകാലത്തുണ്ടായിട്ടുണ്ട്. കാരണം പുരുഷന്മാർ മാത്രമുണ്ടായിരുന്നൊരു മേഖലയായിരുന്നു സൗണ്ട് എഞ്ചിനീയറിങ് എന്നുള്ളത്. അതിലാദ്യം വന്നപ്പോൾ കുറേ സീനിയർ സൗണ്ട് എഞ്ചിനീയേഴ്സ് നമ്മുടെ അടുത്ത് വരുന്ന ഡയറക്ടേഴ്സിനെ വിളിച്ച് ചോദിക്കും, ഒരു പെണ്ണ് ചെയ്താൽ എത്രത്തോളം ചെയ്യാൻ പറ്റും, ആ സ്റ്റുഡിയോ ഒന്ന് മാറ്റ്, അല്ലെങ്കിൽ ആ കൊച്ചിനെ കൊണ്ട് ചെയ്യിക്കണ്ട എന്ന് പറഞ്ഞ ഒത്തിരി സൗണ്ട് എഞ്ചിനീയേഴ്സ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ എൻ്റെ ഹാർഡ് വർക്കും എൻ്റെ പാഷനും കാരണം ഞാൻ പിടിച്ചു നിന്ന് കേൾക്കുന്നതൊക്കെ കേട്ടോട്ടെ, അത് നമ്മളെ ബാധിക്കില്ലല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ മുമ്പോട്ട് പോയി ഇവിടം വരെ എത്തി. ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടാണ് സൗണ്ട് ക്ലിയർ ആയിട്ട് ഡബ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ അടുത്ത് വരും. അതിൽ ഏതെങ്കിലും ഇപ്പം ചില ആർട്ടിസ്റ്റുകളുടെ ഡയലോഗ്സ് ക്ലിയർ ആവുന്നില്ല, തിയേറ്ററിൽ വരുമ്പോൾ അവരെന്താ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയും. അത് because of artist ആവാം, അല്ലെങ്കിൽ സൗണ്ട് എഞ്ചിനീയേഴ്സിന് വരുന്ന പിഴവാവാം, അവരതൊക്കെ മതി എന്ന് പറഞ്ഞ് വിടുന്നത് കൊണ്ടാവാം ചിലപ്പോൾ. പക്ഷെ ഇപ്പം നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ സൗണ്ടിന് വല്ലാത്തൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ പലവരും ഡയലോഗ്സ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും എഫക്ട്സ് ആണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ റെക്കഗ്നൈസേഷൻ വരുന്നുണ്ടെങ്കിൽ പോലും കുറവാണ്. ഇപ്പം ഞാൻ 8 വർഷമായി ഇങ്ങനെ ഒരു പെണ്ണ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ത്രീ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ എൻ്റെ അടുത്ത് വന്ന് വർക്ക് ചെയ്തവർക്ക് മാത്രമേ അറിയുള്ളൂ, മലയാളം ഇൻഡസ്ട്രിക്ക് മൊത്തം അറിയാം എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ പുറത്തുള്ളവർക്ക് എങ്ങനെ അത് എനിക്ക് തോന്നുന്നു ഇവർ തന്നെയാണ് ഒരു മെയിൽ ഷോവനിസമുള്ളൊരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ് പരത്തിയിട്ട് അതിൽ പെണ്ണ് വർക്ക് ചെയ്യുന്ന ഒന്നോ രണ്ടോ പെണ്ണ് എന്നുള്ളൊരു ലെവലിലേക്ക് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറണം, നമുക്ക് കുറച്ചുകൂടെ സ്ത്രീകൾ നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് വരണം. ഇത് എൻ്റെ ലൈഫിൽ എനിക്കൊരു അവാർഡ് കിട്ടിയതിന് തുല്യമായിട്ട് തോന്നിയത് കമൽ സാറിൻ്റെ കൂടെ മൂവി ചെയ്തായിരുന്നു, വിവേകാനന്ദൻ വൈറലാണ്. അറിയാലോ, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ലെജൻസായ ഡയറക്ടേഴ്സാണ് അവരൊക്കെ. അപ്പോൾ സാർ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, മിടുക്കിയാണ്, പുലിക്കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ച് ഒരു കമൽ സാറിനെ പോലെ ഒരു ലെജൻഡൊക്കെ എന്നെപ്പറ്റി അങ്ങനെ സംസാരിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു അവാർഡ് കിട്ടിയതിന് തുല്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ആർട്ടിസ്റ്റുകൾ നമ്മളെ വഴിയിൽ വെച്ച് മീറ്റ് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മളെ പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്ത ഗായത്രി അല്ലേ, ഇങ്ങനെ വൈഫിനൊക്കെ ചിലപ്പോൾ പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. അങ്ങനെ ഇന്ദ്രജിത്തേട്ടനൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കുറേ പേര്. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവർക്കും 8 വർഷം ആയതുകൊണ്ട് മലയാളം ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അഭിനയിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. പറഞ്ഞ പോലെ ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രീ പ്രൊഡക്ഷൻ സമയത്തുള്ള സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അല്ലെങ്കിൽ ലൈറ്റ് ബോയ്സ് അവർക്കൊക്കെയാണ് നമ്മളേക്കൊരു അറിയാത്തത്. ബാക്കി ആർട്ടിസ്റ്റുകൾക്കും ഡയറക്ടേഴ്സിനും ഒക്കെ ഓൾമോസ്റ്റ് അറിയാം. Siddique sir, Mukesh sir, Ashokan sir, Jagadish sir, അങ്ങനെ പഴയ നമ്മുടെ ലെജൻസ് ആയിട്ടുള്ള പഴയ ആക്ടേഴ്സൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്, നമുക്കൊന്നും ചെയ്യണ്ട, ഇവർ ചെയ്തോളും എല്ലാം. ഭയങ്കര സുഖമാണ് അവരുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികളും ഭയങ്കര ടാലൻറ്റഡ് ആണ്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന പലവരും ഭയങ്കര ടാലൻറ്റഡ് ആണ്. നമുക്ക് കുഞ്ഞു കുട്ടികളടക്കം, ഇപ്പം ഞാൻ മാളികപ്പുറം സിനിമ ചെയ്ത ആളാണ്. അപ്പം മാളികപ്പുറത്തിലെ ദേവനന്ദ, ശ്രീപത്ത് തൊട്ട് അവിടെ നിന്നുള്ള കുട്ടികൾ തൊട്ട് ഭയങ്കര അവർക്ക് ഡയലോഗ് എങ്ങനെ മോഡുലേറ്റ് ചെയ്ത് പറയണം, അവിടെ എങ്ങനെ ഇമോഷൻസ് കൊണ്ടുവരണം, ഇതൊക്കെ ഭയങ്കര കീനായിട്ട് അറിയാവുന്ന ജനറേഷനാണ് ഇപ്പോൾ ഉള്ളത്. സോ രണ്ട് നമുക്ക് ജോലി ചെയ്യുമ്പോൾ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഭയങ്കര ഹാപ്പിയാണ് രണ്ടും ചെയ്യുമ്പോൾ. ഭാവി ഇപ്പോൾ പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു 20 വർഷം മുമ്പാണെങ്കിൽ നമുക്ക് ടേപ്പിൽ റെക്കോർഡ് ചെയ്യുന്നതായിരുന്നു, അതിൽ നിന്ന് മാറി അനലോഗിലേക്ക് വന്നു. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു വെല്ലുവിളി എന്ന് പറയുന്ന സിങ്ക് സൗണ്ടാണ്. സിങ്ക് സൗണ്ട് ചെയ്ത സിനിമകൾ എങ്ങനെയൊക്കെ വന്നാലും ചെറിയ ബാച്ചാണെങ്കിൽ പോലും നമ്മുടെ അടുത്ത് ഡബിന് വരാറുണ്ട്. പക്ഷെ പോകെ പോകെ ഇനിയും കൂടുതലും സിനിമകൾ സിങ്ക് സൗണ്ടിലേക്ക് മാറുമെന്ന് തോന്നുന്നു. എന്നിരുന്നാൽ പോലും നമുക്കുള്ള സ്ഥാനം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം എങ്ങനെയൊക്കെ സിങ്ക് സൗണ്ട് ചെയ്താലും ഏതെങ്കിലുമൊക്കെ ഒരു പോർഷൻ ഡബ് ചെയ്തേ പറ്റൂ. കാരണം ഈ ഓട്ടോയിൽ പോകുന്നതോ ജീപ്പിൽ പോകുന്നതോ ഭയങ്കര ഹെവി കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്തുള്ള ഡയലോഗ്സ് ഒന്നും ചിലപ്പം സിങ്ക് സൗണ്ടിൽ ക്ലിയർ ആയിട്ട് കിട്ടണം എന്നില്ല. അങ്ങനെയുള്ളതൊക്കെ എന്തായാലും ഡബിലേക്ക് വരും. സോ ഡബിൽ ഇപ്പോൾ ഉള്ളൊരു ഒരു സ്പേസ് അങ്ങനെ തന്നെ ഉണ്ടാവും. അതൊരിക്കലും ആർക്കും കവർ ചെയ്ത് പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പം AI ഒക്കെ വരുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ഒരു ആളുടെ സൗണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരാൾ ഡബ് ചെയ്താൽ അയാളുടെ സൗണ്ടിലേക്ക് അത് മാറ്റാൻ പറ്റും. പക്ഷെ ലൈവായിട്ട് എടുക്കുന്ന ഒരു മോഡുലേഷൻ ചേഞ്ചോ അല്ലെങ്കിൽ ഇമോഷൻസോ ഒന്നും AIക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അതിന് നമ്മൾ എൻജിനീയേഴ്സും ആർട്ടിസ്റ്റും തന്നെ വേണം. ഞാൻ കുഞ്ഞിലേ തൊട്ട് സിനിമ എന്ന് ആഗ്രഹിച്ച് നിന്ന ഒരാളാണ്. അപ്പം അതിനു വേണ്ടി എൻ്റെ പാഷനായിരുന്നു. ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് തൊട്ട് എനിക്ക് സിനിമ മതി എന്നും പറഞ്ഞ് സിനിമ പഠിച്ച ഒരാളാണ് ഞാൻ. BA multimedia ആണ് പഠിച്ചത്. അത് കഴിഞ്ഞ് MA cinema എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സൗണ്ട് എഞ്ചിനീയറിംഗിലേക്ക് വരുന്നത്. സോ ഇത് മാത്രമേ ഉള്ളൂ എനിക്ക്. ആക്ടിങ് ചെയ്തിട്ടുള്ളത് ഉപ്പും മുളകും എന്ന് പറഞ്ഞിട്ടൊരു വിസ്കോം പോലത്തെ ഒരു പരിപാടി ചെയ്തിരുന്നു. അതിനുശേഷം റാഹേൽ മകൻ കോര എന്ന് പറഞ്ഞിട്ട് അതായിരുന്നു എൻ്റെ ഫസ്റ്റ് മൂവി, ആൻസൺ പോളിൻ്റെ കൂടെ. ആൻസൺ ചേട്ടനും ഉബൈനിക്കയും ചെയ്ത പടം. അതിൽ ഒരു ചെറിയൊരു ഗ്രേസ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ക്യാരക്ടർ. പിന്നെ ആനന്ദ് ശ്രീബാലയിൽ നമ്മുടെ മാളവിക മനോജിൻ്റെ കൂട്ടുകാരിയായിട്ട് ഇത്രയും ചെയ്തിട്ടുള്ളൂ. ഞാനങ്ങനെ അഭിനയം വലിയ കാര്യമായിട്ട് നോക്കുന്നില്ല. എനിക്ക് സൗണ്ട് എഞ്ചിനീയറിങ് തന്നെയാണ്. ഞാൻ മമ്മൂക്കേൻ്റെ കൂടെ ഒറ്റ ദിവസമേ ഇരുന്നിട്ടുള്ളൂ, പേരൻപ് എന്ന് പറഞ്ഞിട്ട് സിനിമയ്ക്ക്. എനിക്ക് മമ്മൂട്ടി സാറിൻ്റെ കൂടെയും മോഹൻലാൽ സാറിൻ്റെയും കൂടെ വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അതുപോലെ ഞാൻ ആഗ്രഹിച്ചിരുന്ന ആൾ ദിലീപേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണം. അതിപ്പം കഴിഞ്ഞ സിനിമയിൽ നടന്നു, പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഫിലിമിൽ. സോ അത് ഇങ്ങനെ പടിപടിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആർട്ടിസ്റ്റുകളെയും പണ്ട് ആഗ്രഹിച്ചിരുന്ന ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പോഴും ഡബ് ചെയ്യിക്കുന്നുണ്ട്. സോ അതിങ്ങനെ പതുക്കെ നടന്നു വരുന്നുണ്ട്. ഇവൻച്വലി മമ്മൂട്ടി സാറിൻ്റെ അടുത്തും മോഹൻലാൽ സാറിൻ്റെ അടുത്തും വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. നിങ്ങൾ സേഫാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ സേഫാക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ഏത് ജോലിക്കും നിങ്ങൾക്ക് പോകാവുന്നതാണ്. അതിപ്പോൾ ഫിലിം ഇൻഡസ്ട്രി എന്നല്ല, ഇപ്പം പാട്ട് ചൂസ് ചെയ്യുന്നവരുണ്ട്, ഡാൻസ് ചൂസ് ചെയ്യുന്നവരുണ്ട്. ഏത് ഫീൽഡിലും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതൊക്കെ ഫേസ് ചെയ്യാൻ നമ്മൾ റെഡിയാണെങ്കിൽ നമുക്ക് ഏത് ജോലിയും ചെയ്യാം. ഇപ്പം ഈ ഓഡിയോ എഞ്ചിനീയേഴ്സിൽ ആദ്യത്തെ പെൺകുട്ടിയാണ് ഞാൻ. എന്നെക്കാട്ടും ഭയങ്കര വയസ്സിന് മൂത്ത അങ്കിൾ സാറുമാരും ചേട്ടന്മാരും ഒക്കെയാണ് ഈ ഫീൽഡിലുള്ളത്. എന്നിട്ട് പോലും ഞാൻ ഈ ഫീൽഡിൽ പിടിച്ചു നിന്നത് എനിക്ക് സിനിമയോടുള്ള പാഷൻ കൊണ്ട് മാത്രമാണ്. കുഞ്ഞിലേ തൊട്ടുള്ളൊരു സിനിമാ ഭ്രാന്ത് കാരണമാണ് ഞാൻ ഈ ഫീൽഡിൽ നിന്നത്. അത് ആ ഒരു പാഷൻ കാരണമാണ് ഞാൻ ഇപ്പോഴിവിടെ നിൽക്കുന്നതും. ഇനിയും മുമ്പോട്ട് ഇത് തന്നെയാണ്. എനിക്ക് സിനിമയല്ലാതെ എൻ്റെ ലൈഫിൽ വേറൊന്നുമില്ല. സോ അതുപോലെ നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. So convince your parents, convince your spouses. So അങ്ങനെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫീൽഡിലേക്ക് കുറച്ചുകൂടെ എൻട്രി കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ സ്ട്രോങ് ആവുക. നമ്മളെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വരെ പറ്റുന്ന അത്ഭുത ജന്മങ്ങളാണ് നമ്മൾ സ്ത്രീകളെന്ന് പറയുന്നത്. സോ അവർക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റാത്ത ഒന്നുമില്ല. സോ നിങ്ങൾ തന്നെ നിങ്ങളെ നോക്കി ഒരു ഫീൽഡിലേക്ക് ചൂസ് ചെയ്ത് അതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതിലും ഒരു ബെസ്റ്റ് ലൈഫ് നമുക്ക് വേറെ ഉണ്ടാവില്ല.